Pan Indian star എന്ന വിശേഷണത്തിന് അർഹരായ പല മലയാള താരങ്ങളുമുണ്ട്. അവരെയെല്ലാം ഇന്ത്യയൊട്ടാകെ അറിയും. പല സിനിമകളും രാജ്യത്താകമാനം റിലീസ് ചെയ്യപ്പെട്ടിട്ടുണ്ട്. എന്നാൽ unni mukundan നാളിതുവരെയുള്ള എല്ലാ റെക്കോർഡുകളും തിരുത്തി എഴുതുകയാണ്. സിനിമ കളക്ട് ചെയ്യുന്ന തുകയുടെ കണക്കിൽ മാത്രമല്ല, ഇന്ത്യയിലെ ഏറ്റവും വലിയ സിനിമാ മാർക്കറ്റ് എന്ന് അവകാശപ്പെടുന്ന ബോളിവുഡിലെ ഹിന്ദി സിനിമകൾ പോലും മാറ്റിവെച്ച് ഉണ്ണിയുടെ മാർക്കോ മാറി. ഒറിജിനൽ ബോളിവുഡ് സിനിമകൾക്ക് ലഭിക്കുന്നതിന് സമാനമായ കളക്ഷനാണ് മാർക്കോയുടെ ഹിന്ദി വേർഷന് മാത്രം ലഭിച്ചത്. ഇത്രയധികം വിജയം നേടി മാർക്കോ മുന്നേറുമ്പോഴാണ് ആരാധകർ ഒന്നടങ്കം പറയുന്നത് ഉണ്ണി മുകുന്ദന്റെ ലക്കി വേർഡ് മാ എന്നാണ്. ശരിക്കും അത് ശരിവെക്കുന്ന തരത്തിലാണ് മാ വെച്ച് തുടങ്ങുന്ന ഉണ്ണിയുടെ ചിത്രങ്ങളുടെ വിജയവും. മല്ലു സിംഗ്, മാസ്റ്റർ പീസ്, മിഖേയൽ, മേപ്പടിയാൻ, മാളികപ്പുറം, മാർക്കോ ഇതെല്ലാം ആ കണക്കുകളിൽ പെടുന്നു. മേപ്പടിയാൻ എന്ന സിനിമയുടെ വിജയവും മാളികപ്പുറം 100 കോടി ക്ലബിലെത്തിയതും ഉണ്ണി എന്ന നടനെ സംബന്ധിച്ച് വലിയ വിജയം തന്നെയാണ്. അതിനൊപ്പമാണ് മലയാള സിനിമയ്ക്ക് പുതിയൊരു മുതൽക്കൂട്ടായിരിക്കുകയാണ് unni mukundan നായകനായി എത്തിയ മാർക്കോ. മലയാളം ഇതുവരെ കണ്ടതിൽ വെച്ച് ഏറ്റവും വയലൻസ് നിറഞ്ഞ ചിത്രമെന്ന ഖ്യാതിയോടെ എത്തിയ സിനിമ പ്രേക്ഷകർ ഇരുകൈയും നീട്ടി സ്വീകരിച്ചു. മലയാളത്തിന് പുറമെ ഇതര ഭാഷകളിലും ചിത്രം കസറി തെളിഞ്ഞു. അതിരുകടന്നു വയലൻസുമായി എത്തിയ മാർക്കോ മലയാളത്തിലെ ഏറ്റവും വലിയ ആക്ഷൻ ബ്രൂട്ടൽ വയലൻസ് എന്ന ടാഗ്ലൈനോടെ എത്തിയ ചിത്രം അതിശയിപ്പിക്കുന്ന നേട്ടമായിരുന്നു മാർക്കോ സ്വന്തമാക്കിയത്. കൊടും ക്രൂരതകൾ പരസ്യമായി പ്രകടിപ്പിച്ച എ സർട്ടിഫിക്കറ്റോടെ എത്തിയ ഒരു സിനിമയ്ക്ക് ഇത്ര വലിയൊരു സ്വീകാര്യത ലഭിക്കുന്നത് കേരളത്തിൽ ആദ്യമായായിരുന്നു. മികച്ച അഭിപ്രായങ്ങളുമായി 116 കോടി ക്ലബിൽ കയറിയ ചിത്രം നോർത്ത് മാർക്കറ്റിലടക്കം വലിയ ജനപ്രീതിയാണ് സ്വന്തമാക്കിയത്. സാധാരണഗതിയിൽ നിരവധി സിനിമകളിലൂടെയും തുടർ വിജയങ്ങളിലൂടെയുമാണ് ഒരാൾ സൂപ്പർ താര പദവിയിൽ എത്തുന്നതെങ്കിൽ ഉണ്ണി മാർക്കോ എന്ന ഒറ്റപ്പടത്തിലൂടെ ആ കിരീടം നേടിയെടുത്തു. മികച്ച ഡെഡിക്കേഷനൊപ്പം കളക്ഷൻ സ്ഥിരമായി നിലനിർത്തുന്നുവെന്നു മാത്രമല്ല, ദേശഭാഷാ ഭേദമന്യേ പടം ഹിറ്റാക്കാനും ഉണ്ണി മുകുന്ദന് സാധിച്ചു. വലിയൊരു മാർക്കറ്റിലേക്ക് മലയാള സിനിമയുമായി ഒരു നടൻ നടന്നു കയറുന്നതിനു പിന്നിൽ ഉണ്ണിയുടെ വൈഭവത്തിനൊപ്പം സിനിമയുടെ ക്വാളിറ്റിക്കും പ്രധാന പങ്കുണ്ട്. ഒരിക്കൽ ഉണ്ണിയെ കൂക്കി വിളിച്ചവർ ഉൾപ്പെടെ നിറഞ്ഞ തിയേറ്ററിലിരുന്ന് കൈയടിക്കുമ്പോൾ ചരിത്രം തിരുത്തിയെഴുതപ്പെടുകയാണ്. ഒരിക്കൽ ഉണ്ണിയെ കീറിമുറിച്ചവരടക്കം സകല റിവ്യൂസും ഏകസ്വരത്തിൽ സാക്ഷ്യപ്പെടുത്തുന്നു, ഇത് കഠിനാധ്വാനത്തിന്റെ വിജയം. Entertainment desk, Zee Malayalam news.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.